ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അടിപൊളി beef dry fry ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ബീഫ് കട്ട് ചെയ്യണം. എല്ലില്ലാത്ത പീസ് എടുക്കണം കേട്ടോ ബീഫ്. അപ്പോൾ 1 കിലോ ബീഫാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ബീഫ് ഇതുപോലെ വലുതാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ തന്നെ കട്ട് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. നെയ്യൊന്നില്ലാത്തത് ഇതുപോലെ നല്ല പൂളായിട്ടുള്ള ഇറച്ചെടുക്കാം കേട്ടോ. 1 കിലോൻ്റെ ഒരൊറ്റ പീസ് കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇതേപ്പോൾ ഇതുപോലെ ഇത്രയ്ക്ക് വലുതാക്കി പിന്നെ അതിൻ്റെ സെൻറ്റർ ഒന്ന് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്യേണ്ട, നല്ല നീളത്തിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം കട്ട് ചെയ്ത് അതേപോലെ തന്നെ മതി കേട്ടോ. പിന്നെ നടുവിൽ കൂടെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നടുവിൽ കൂടെ ഒന്നും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഇറച്ചിയും ഞാൻ ദേ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ആദ്യം ഉപ്പും കല്ല് ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് വിനെഗർ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒരു മുടി വിനെഗർ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ ബ്ലഡൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ബീഫിലത്തെ ബ്ലഡൊക്കെ പോയി കിട്ടും. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ ബീഫ് കഴുകിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ബ്ലഡെല്ലാം പോയിട്ടുണ്ട്. ഞാനിത് എല്ലാ പീസുകളും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മസാലകൾ നമുക്ക് ആഡ് ചെയ്യണം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം 1 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ പൊടിച്ച കുരുമുളകാണ് കേട്ടോ. ഇനി മുളക് പൊടി 1 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യാറ്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ബീഫിനൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഓരോരുത്തരുടെ ബീഫിൻ്റെ വേവ് പല രീതിക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 വിസിലോളം അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ബീഫ് നല്ല വേവുള്ള ബീഫാണ്. അപ്പോൾ ഒരു 8 വിസിലടിച്ചെടുത്തിട്ട് അതിൻ്റെ പ്രഷർ പോണ വരെ അടച്ചു വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ടാണ് ഞാനൊരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അലുമിനിയം കുക്കറാണെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. സ്റ്റീൽ കുക്കറായതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ പിടിക്കും, അതുകൊണ്ട് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പം ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പ്രഷർ പോയിട്ട് മാത്രം എടുത്താൽ മതി.
അങ്ങനെ നമ്മൾ ബീഫൊക്കെ വെന്തു, പ്രഷറൊക്കെ പോയി. ഇത് ഞാനിത് കുക്കർ ഇതേ ഓപ്പൺ ചെയ്യാണ്. ഒരു 90% ബീഫ് വേവണം കേട്ടോ. അപ്പോൾ കുക്കറിൽ തന്നെ കിടന്ന് വേവണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ കുക്കറിൽ കിടന്നിട്ട് തന്നെ ഇതിൻ്റെ വേവ് കറക്റ്റ് ആവണം കേട്ടോ. എന്നാൽ നല്ലോണം വെന്തുടയാനും പാടില്ല. ഒരു 90% വെന്താൽ മതി. അത് ഞങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ബീഫും ഞാൻ ഇതിൽ നിന്ന് കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റാണ്. അപ്പോൾ ഇതേ വെന്തപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ പീസിൻ്റെ ഒക്കെ വലിപ്പം. ഇനി ഇതിലും കൂടുതൽ വലിപ്പം വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നടുഭാഗം ഒന്ന് കട്ട് ചെയ്യാതിരുന്നാൽ മതി. ഇപ്പോൾ ബീഫ് നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് ആറട്ടെ, അതിന് ശേഷം നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട മസാലകളും നമുക്ക് തയ്യാറാക്കാം. ആദ്യമായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി 1 സ്പൂണ് കുരുമുളക് പൊടി, ഇനി ചില്ലി ഫ്ലെക്സ് അത് 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഗരം മസാല 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. കോൺഫ്ലോറിൻ്റെ പൊടി അതൊരു 3 സ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ജിഞ്ചറും ഗാർലിക്കിൻ്റെ പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒരു 1.5 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഒരു കഷ്ണം ലെമണിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുരുപെടാതെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അത് ഒഴിച്ചു കൊടുത്തു. ഇനി ബീഫ് വേവിച്ചിട്ടുള്ള ആ വെള്ളമില്ലേ, അത് 1 സ്പൂണ്, 1 ടേബിൾ സ്പൂണ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണല്ല, 1 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫ് വേവിച്ചിട്ടുള്ള വെള്ളം മാത്രം എടുത്താൽ മതി. വേറെ അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർക്കരുത്. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് ഞാൻ ബീഫ് കട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ കാണിക്കുന്ന അതേ രീതിക്ക് തന്നെ ബീഫ് കട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്ക് ബീഫ് ഡ്രൈ ഫ്രൈയുടെ അതേ സ്റ്റൈൽ, റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ സ്റ്റൈലുണ്ടല്ലോ, അത് കിട്ടണമെങ്കിൽ ഇതേ രീതിക്ക് തന്നെ കട്ട് ചെയ്യണം. അപ്പം ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി വീതി കൂടുതലാണെന്ന് തോന്നി. അപ്പം ഞാൻ അതിനെ ഒന്നും കൂടി സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം എല്ലാ ബീഫും ഞാൻ ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ സ്റ്റൈലിൽ തന്നെ നമ്മൾ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. മക്കൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ എല്ലാ ബീഫും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ആയിരിക്കണം കേട്ടോ ഇതിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ.
ഇനി നമുക്ക് മസാലയിലേക്ക് 1 സ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെരിഞ്ജീരകം ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പെരിഞ്ജീരകം ചതച്ചിട്ട് കൊടുക്കുന്ന വെച്ചാൽ ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം മസാല ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്ട് ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ മസാലയിലേക്ക് ബീഫ് നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് ഒന്ന് നല്ലോണം ഒന്ന് പുരട്ടിയെടുക്കണം കേട്ടോ. എല്ലാ ബീഫും മൂലം ആവണ രീതിക്കൊന്ന് മസാല ഒന്ന് അതിൽ നല്ലോണം ഒന്ന് പുരട്ടിയെടുക്കുക. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്താലേ ശരിയാവുള്ളൂ. അപ്പോൾ കൈ വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഞാൻ കുഴച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ beef chilli എന്നും പറയും ഇതിന്. അപ്പോൾ ബീഫ് ചില്ലിയിൽ നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിരുന്നല്ലോ നമ്മൾ, ഇടിച്ച മുളക്, അതിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 1 സ്പൂൺ ഇട്ടതിന് പകരം ഒരു 2 സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരുപാട് സ്പൈസി ഇഷ്ടമില്ല, എന്നാൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള അളവ് കറക്റ്റ് അളവാണ് കേട്ടോ. ഇത്ര എരിവ് മതിയെങ്കിൽ അങ്ങനെ കഴിച്ചാൽ മതി. അപ്പോൾ നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ ഒഴിച്ചു കൊടുത്തുള്ളത്. വെളിച്ചെണ്ണ നല്ല രീതിക്ക് തന്നെ ചൂടായപ്പോഴാണ് ഞാൻ ബീഫ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലാതും കൂടി ഒപ്പം ഇട്ട് കൊടുക്കരുത്, ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ കട്ട പിടിക്കാതെ വേണം ഇത് വറുത്തെടുക്കാൻ. അതുപോലെ തന്നെ വെളിച്ചെണ്ണ നല്ലോണം ചൂടാവണം കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിൽ ഫ്രൈ ചെയ്യുമ്പോഴാണ് കറക്റ്റ് നമ്മളെ ആ ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യണം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിലിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്യാം, പ്രശ്നമില്ല. അപ്പോൾ ഇതേ ഒരു 5 മിനിറ്റോളം ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മാക്സിമം ആണ് കേട്ടോ 5 മിനിറ്റ്. ഒരു 3 മിനിറ്റ് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും ഇത് ഫ്രൈ ആയിട്ടുണ്ടാവും. ഒന്നും കൂടി ഡ്രൈ ആക്കണമെങ്കിൽ മാക്സിമം 5 മിനിറ്റ്, അതിലും കൂടുതൽ ഫ്രൈ ആക്കരുത് കേട്ടോ. 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കിത് എടുക്കാം. കണ്ടില്ലേ, അപ്പം നല്ല രീതിക്ക് തന്നെ ബീഫ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇതേ എടുക്കണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ഈ ചീനച്ചട്ടിയിൽ ഇടാൻ പറ്റുള്ളൂ. ചെറിയ ചീനച്ചട്ടിയല്ലേ, അതുകൊണ്ട് ഞാൻ കുറേശ്ശെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു 3-4-5 പ്രാവശ്യം ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ ബാച്ചാണ് ഞാൻ ഇട്ട് ഇതേ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിലൊന്നും ഇടണ്ട കേട്ടോ. മാക്സിമം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷെ അത് വിചാരിച്ചിട്ട് കരിയിക്കാനും പാടില്ല. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നല്ല ഇട്ടിട്ടുള്ളത്. ചെറിയ അടുപ്പത്ത് വെച്ചിട്ട് മാക്സിമം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം എല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കറിവേപ്പില ദേ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചില്ലിയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ചില്ലി നടു കട്ട് ചെയ്തിട്ട് പച്ചമുളകിനെ നടു കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 പച്ചമുളക് നടു കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നടു കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ കീറിയിട്ട് നടുവിൽ കൂടെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ അത് നല്ല രീതിക്ക് തന്നെ ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ അത് ഫ്രൈ ആയി വരുന്ന സമയത്ത് വറ്റൽ മുളകും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതുപോലൊക്കെ കാണും കേട്ടോ അതിൻ്റെ മേലെ. അപ്പോൾ അതിൻ്റെ ആ കറക്റ്റ് ആ ഫ്ലേവറും അതുപോലെ തന്നെ ആ ഭംഗിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയും കൂടി ഭംഗിയുണ്ടെങ്കിലാണ് കേട്ടോ. First impression the best impression എന്ന് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് കാണാനാണ് ലുക്ക് വേണ്ടത്. ആ ലുക്ക് കാണുമ്പോൾ തന്നെയാണ് മറ്റുള്ളവർക്ക് കഴിക്കാൻ തോന്നുക അല്ലേ. അപ്പോൾ ആ ലുക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഒന്ന് ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഇവിടെ beef dry fry ഇവിടെ സെറ്റായിട്ടുണ്ട്. beef chilli എന്നും പറയും ഇതിനെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഫ്രൈ ആണ് കേട്ടോ ഇത്. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഒന്ന് കമൻറ്റും ചെയ്യാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് ഇനിയും വരാം. Bye, thanks for watching. പിന്നെ ഉണ്ടല്ലോ, ആ ബെൽ ബട്ടൺ ഓൾ എനേബിൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ബായ്.